Hello friends, etho janma kalpanayilയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വീഡിയോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് അഞ്ജലി ആണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ സെലിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ശ്യാമിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ സെലിൻ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നുണ്ട് ക്യാഷ് എവിടുന്നാന്നുള്ള കാര്യം. അതെൻ്റെ അക്കൗണ്ടിൽ നിന്നെടുത്തതാ, നീ ഇത് എത്രയും പെട്ടെന്ന് ശ്യാമേട്ടനെ ഏൽപ്പിക്കണം. ഓക്കെ മാഡം എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള വളകളും കൂടി ഊരി കൊടുക്കുകയാണ് കേട്ടോ അഞ്ജലി ചെയ്യുന്നത്. അങ്ങനെ സെലിൻ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് സെലിൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാം സാർ എന്തായാലും കൊള്ളാലോ, അഞ്ജലി മേഡം ഒരു നനഞ്ഞ മണ്ണാണെന്ന് കരുതി കുഴിച്ച് കുഴിച്ചിങ്ങനെ എടുക്കുക എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ക്യാഷ് എടുക്കുന്ന നേരത്ത് ഒരു കെട്ട് ക്യാഷ് താഴോട്ട് വീഴാണ് കേട്ടോ. അതും കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ സെലിൻ ആണെങ്കിൽ ആ ക്യാഷൊക്കെ എടുത്തിട്ട് ബാഗിലേക്ക് വെച്ച് പൂട്ടാണ് കേട്ടോ. അപ്പോൾ സെലിൻ്റെ അടുത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, എവിടുന്നാ ഇത്രയും ക്യാഷ്? അത് അതെനിക്ക് അഞ്ജലി മേഡം തന്നതാ. എന്തിനാ സെലിന് ഇത്രയും ക്യാഷ് അഞ്ജലി മേഡം തരുന്നത്? അത് പിന്നെ ഒരു സന്തോഷത്തിന്. ഞാൻ അഞ്ജലി മേഡത്തിൻ്റെ ജീവൻ രക്ഷിച്ചിരുന്നല്ലോ, ശ്രുതി അറിഞ്ഞില്ലേ ഇത്? ആ അതറിഞ്ഞു, അതിനു വേണ്ടി തന്നതാ. ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ട് അഞ്ജലി മേഡം കേൾക്കുന്നില്ല. പിന്നെ നമ്മളെപ്പോലെ പ്രാരാബ്ധമുള്ളവർക്ക് സ്നേഹത്തോടു കൂടി തന്നാൽ എങ്ങനെയാ അത് വാങ്ങാതിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി ചോദിക്കും, അല്ല സെലീൻ ഇപ്പോൾ എങ്ങോട്ടാ? എനിക്ക് അർജൻറ്റായിട്ട് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്, ഞാൻ മാഡത്തിനോട് പറഞ്ഞ് പെർമിഷനൊക്കെ മേടിച്ചതാ എന്ന് പറയണേ. അങ്ങനെ സെലീൻ പുറത്തു പോകുന്ന നേരത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വേഗം വന്നിട്ട് സെലിൻ്റെ ബാഗൊന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ലക്ഷം രൂപയും ഒരു വളയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെടുത്ത് നോക്കിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇത് അഞ്ജലി ചേച്ചിയുടെ വളയാണല്ലോ, ഇത് അഞ്ജലി ചേച്ചി കൊടുത്തതായിരിക്കോ അതോ സെലിൻ കട്ടെടുത്തതായിരിക്കോ, ഇതിപ്പോൾ എങ്ങനെയാ കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സെലിൻ ആണെങ്കിൽ ശ്യാമിനെ കാണാൻ പോകുന്നുണ്ട്. ശ്യാമിൻ്റെ അടുത്ത് രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ശ്യാം ചോദിക്കും, അല്ല അവൾ എന്നോട് മൂന്ന് ലക്ഷമാണ് കൊടുത്തയക്കുന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും സെലിൻ പറയും, വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, മേഡം എന്നെ മൂന്ന് ലക്ഷം രൂപ തന്നെയാണ് ഏൽപ്പിച്ചത്, പക്ഷെ ഞാൻ എൻ്റെ കമ്മീഷൻ എടുത്തിട്ടാണ് സാറിനത് തന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്യാമിൻ്റെ ഭാവമൊക്കെ ഒന്ന് മാറുന്നുണ്ട്. നീ വെറുതെ തരികിടൊന്നും കളിക്കാതെ ആ ക്യാഷ് ഇങ്ങനെ തന്നെ, എനിക്ക് ക്യാഷിന് നല്ല ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അതെങ്ങനെയാ സാറേ, ബുദ്ധി സാമർഥ്യം ഉപയോഗിച്ച് മേഡത്തിൻ്റെ കയ്യിൽ നിന്നും സാറ് ക്യാഷ് അടിച്ചു മാറ്റുന്നു, അതിലൊരു വിഹിതം ഞാൻ എൻ്റെ കമ്മീഷനായി അങ്ങെടുക്കുന്നു, അങ്ങനെയൊന്നും നമ്മുടെ കരാറിലില്ല എന്ന് ശ്യാം പറയുമ്പോൾ എന്നാ പിന്നെ ഞാൻ എൻ്റെ സേവനം നിർത്തിയേക്കാം, സാറ് പറഞ്ഞ ജോലി മാത്രമല്ല അതിന് അപ്പുറം ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ആ സർവീസ് ഞാനങ്ങ് നിർത്തിയേക്കാന്ന് പറയുമ്പോൾ ശ്യാം കൂളാവാണ് കേട്ടോ. ശ്യാം പറയും, ഇത്തവണത്തേക്ക് ഞാൻ മാപ്പാക്കുന്നു, ഇനി ഇങ്ങനെ തന്നിഷ്ടം കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ശ്യാം പറയുന്നുണ്ട്, ഞാനേ അഞ്ജലിയുടെ അടുത്ത് ബാംഗ്ലൂരിലാണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുമ്പോഴേക്കും സെലീൻ പറയുന്നുണ്ട്, ശ്രുതിക്കെതിരെയുള്ള ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യാൻ സാറ് ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ ആദ്യം ഓർത്തിരുന്നു. അപ്പോൾ സാറ് ശ്രുതിയാണോ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ സായിറാം കുടുംബത്തിലെ ഏതെങ്കിലും ഒരാൾ മരിച്ചിരിക്കും, അത് ചിലപ്പോൾ എൻ്റെ പുന്നാര അളിയനാവുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം ഇങ്ങനെ ചിരിച്ച് നിൽക്കുവാണേ. തുടർന്ന് സെലിൻ നേരെ പോകുന്ന അഞ്ജലിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് സെലിൻ ചോദിക്കും, ശ്യാം സാർ വന്ന് വിളിച്ചാൽ മേഡം ഇറങ്ങി പോവോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അഞ്ജലിക്ക് അത് വിഷമമാണ് കേട്ടോ. ഞാൻ ചോദിക്കാൻ പാടില്ലാത്തതായിരുന്നു, മേഡം എന്നോട് ക്ഷമിക്കണം, സാറിനോടുള്ള സ്നേഹം ഞാൻ നേരിട്ട് അറിയുന്നതല്ലേ, എങ്കിൽ പിന്നെ അശ്വിൻ സാറിനോടൊന്ന് സംസാരിച്ചൂടെ മാഡത്തിനും ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അഞ്ജലി പറയും, അവനോട് ഇക്കാര്യത്തെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, അവനൊരു കോംപ്രമൈസിനും നിൽക്കില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്യാം വിളിച്ചിട്ട് നന്ദിയൊക്കെ പറയാം കേട്ടോ, പണവും വളയൊക്കെ കൊടുത്തതിന് വേണ്ടിയിട്ട്. എൻ്റെ മനസ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ അഞ്ജലിയെ സമാധാനപ്പെടുത്താണ് കേട്ടോ ശ്യാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ കിച്ചണിൽ പോയിട്ട് പൊടിയൊക്കെ തൂത്ത് അടിച്ചു വാരിയായിരിക്കും. ആ സമയത്ത് മനോരമ ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയെ കണ്ട് എന്തൊക്കെയോ പറയുന്നൊക്കെയുണ്ട്. എന്നിട്ട് ചായക്ക് വെള്ളം വെക്കുന്ന നേരത്തെ തന്നെ ഒരു ഫോൺ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണ് മനോരമ പോകുന്നത്. മനോരമ പോയ തക്കം നോക്കി നമ്മുടെ സെലിൻ അവിടെ എത്തുകയും ഗ്യാസ് സ്റ്റവ് തുറന്നിടുകയും ചെയ്യുകയാണ് കേട്ടോ. ഇതൊന്നും നമ്മുടെ ശ്രുതി ആണെങ്കിൽ കാണുന്നുമില്ല. അടിച്ചുകൂട്ടി പുറത്തു കൊണ്ടുപോയിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന നേരം സെലിനെയും തെരഞ്ഞ് നമ്മുടെ അഞ്ജലി അടുക്കളയിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് ഗ്യാസ് സ്മെല്ല് ചെയ്യുന്നത് കണ്ടിട്ട് ഇവിടെ എന്താ ഒരു ഗ്യാസിൻ്റെ മണം എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുന്ന നേരത്തെ തന്നെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ പുറത്തു നിന്ന് തീപ്പെട്ടി ഉരയ്ക്കുന്നതും അഞ്ജലിയുടെ മേലാകെ തീ പിടിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ചെറിയൊരു പൊള്ളൽ മാത്രമേ ഏൽക്കുന്നുള്ളൂ. അപ്പോഴേക്കും എല്ലാവരും കൂടി ഓടി വരികയാണ്. സെലിൻ തന്നെയാണ് കേട്ടോ അവിടെയും അഞ്ജലിയെ രക്ഷപ്പെടുത്തുന്നതായിട്ട് അഭിനയിക്കുന്നത്. വീണ്ടും എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ സെലിൻ സ്റ്റാർ ആവാണ്. അതേസമയം ശ്രുതിയെ എല്ലാവരും അവിശ്വസിക്കുകയാണ് കേട്ടോ. അച്ചമ്മയാണെങ്കിൽ കണക്കിന് ശകാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അശ്വിനൊക്കെ വരുന്നുണ്ട്. അശ്വിൻ ശ്രുതിയുടെ ഒപ്പത്തിനൊപ്പം പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത്രയും ഭാഗമായിരുന്നു ഇന്ന് കാണിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.